ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു എമ്പുരാൻ എന്ന സിനിമയ്ക്ക്. എമ്പുരാൻ എന്ന സിനിമ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തിയ സിനിമയും ആയിരുന്നു. പക്ഷേ എമ്പുരാൻ എന്ന സിനിമയുടെ ആദ്യത്തെ ഷോ കഴിഞ്ഞപ്പോൾ അത് മോഹൻലാൽ ആരാധകർക്ക് വലിയ തിരിച്ചടിയായി മാറി. മോഹൻലാലിൻ്റെ ആരാധകർക്ക് വലിയ തിരിച്ചടിയായി മാറി എന്നത് മാത്രമല്ല, അവരെ നിരാശപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. വലിയൊരു ആഘോഷമാണ് എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ലാലേട്ടൻ്റെ ആരാധകർ ഒരുക്കിയത്. പക്ഷേ ആ ആരാധകർ ഇപ്പോൾ വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു. ആ ആരാധകർ വലിയ ഒരു നിരാശയിലേക്ക് പോയിരിക്കുന്നു. ഒരു ആവറേജ് പടം മാത്രമായി എമ്പുരാൻ മാറിയിരിക്കുന്നു. മോഹൻലാലിൻ്റെ ആരാധകർ എമ്പുരാന് വലിയൊരു ഹൈപ്പ് കൊടുത്തിരുന്നു. മോഹൻലാലിൻ്റെ ആരാധകർ എമ്പുരാന് കൊടുത്ത ഒരു ഹൈപ്പ് അത് നിലനിർത്താൻ പറ്റിയില്ല എന്നതാണ് ഈ ചിത്രത്തിൻ്റെ വലിയൊരു ന്യൂനത. പൃഥ്വിരാജ് സുകുമാരനാണ് ചിത്രം സംവിധാനം ചെയ്തത്. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ഈ ചിത്രം ലൂസിഫറിൻ്റെ രണ്ടാം പാർട്ട് കൂടി ആയിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് പൃഥ്വിരാജ് സുകുമാരൻ ചിത്രം സംവിധാനം ചെയ്തത്. പക്ഷേ അത് അതിൻ്റേതായ രീതിയിൽ, ഈ ചിത്രം അതിൻ്റേതായ രീതിയിൽ നന്നായി വിനിയോഗപ്പെടുത്താൻ പൃഥ്വിരാജ് സുകുമാരന് പറ്റിയില്ല. അവിടെയാണ് എമ്പുരാൻ എന്ന ചിത്രം ഒന്നുമല്ലാതായി മാറിയത്. വലിയൊരു ഹൈപ്പ് ഈ ചിത്രത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ ചിത്രം കാണുമ്പോൾ എന്നെ കണക്കുള്ള എന്താ പറയുക, ഒരുപാട് ചിത്രങ്ങൾ ആദ്യ ഷോ ഒക്കെ കണ്ട് നിർവൃതി അടയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് എമ്പുരാൻ ഞാൻ കാണാൻ പോയത്. അതിന് വലിയൊരു ഹൈപ്പ്, നേരത്തെ കൊടുത്ത ഒരു ഹൈപ്പ് കിട്ടിയില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്.
ചുരുക്കത്തിൽ ഒരു ആവറേജ് പടം, അതിനപ്പുറം എമ്പുരാൻ ഒന്നും ആയില്ല. അതാണ് എമ്പുരാൻ്റെ പ്രധാനപ്പെട്ട ന്യൂനത. ഒരു മലയാള ചിത്രത്തിനും കിട്ടാത്ത ഒരു ഹൈപ്പ് എമ്പുരാന് കിട്ടി എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഒരു മലയാള ചിത്രത്തിനും ഇത്രയും വലിയ ഒരു ഹൈപ്പ് കിട്ടിയിട്ടില്ല. ബുക്കിംഗൊക്കെ നേരത്തെ തന്നെ ഫുള്ളായി. ലാൽ ഫാൻസുകാർ ഇതിനെ വലിയൊരു ആഘോഷമാക്കി കൊണ്ടാടാനും ശ്രമിച്ചു. പക്ഷേ അത് വെള്ളിത്തിരയിൽ എത്തിയപ്പോൾ വെറും എന്താ പറയുക, ഓലപ്പടക്കമായി മാറി. എമ്പുരാൻ ഓലപ്പടക്കമായി മാറുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെ അങ്ങനെയൊന്നും ഒരു സിനിമ വിജയിക്കില്ല. ഇതിപ്പോൾ എമ്പുരാനെ സംബന്ധിച്ചിടത്തോളം സിനി റിലീസ് ആകുന്നതിന് മുമ്പ് തന്നെ വിജയിച്ച സിനിമയാണ് എമ്പുരാൻ. പക്ഷേ വലിയ ഒരു ഹൈപ്പിൽ ഇറങ്ങിയിട്ട് ഒന്നുമല്ലാതായി പോയ ചിത്രങ്ങളുടെ കൂട്ടത്തിലേക്ക് എമ്പുരാനും പോകുന്നു എന്ന സത്യം, ആ സത്യം വിളിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. ലാലേട്ടൻ്റെ ഫാൻസുകാർ ഇങ്ങനെ പറയുമ്പോൾ എന്നോട് പിണങ്ങുമായിരിക്കും. പക്ഷേ സത്യം സത്യമായി തന്നെ പറയണം. എമ്പുരാൻ ഒരു ആവറേജ് സിനിമ മാത്രമാണ്. ഒരു ആവറേജ് സിനിമയ്ക്ക് അപ്പുറം ഒന്നും ചെയ്യാൻ, ഒന്നും ഹൈപ്പ് കൊടുക്കാൻ എമ്പുരാന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ ഫാൻസുകാർ നിരാശയിലാണ്. ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു അവർ. ആ പ്രതീക്ഷ ആ പ്രതീക്ഷയ്ക്ക് അപ്പുറം വളരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പ്രതീക്ഷയ്ക്ക് അപ്പുറം വളരാൻ മോഹൻലാൽ ഫാൻസുകാർക്ക് കഴിയാത്തതുകൊണ്ട് തന്നെ എമ്പുരാൻ്റെ വിജയവും പരാജയവും ഒക്കെ വലിയൊരു പ്രത്യേകതയായി മാറുന്നു. എമ്പുരാൻ പരാജയപ്പെടും എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. പക്ഷേ ആ നൂറ് ശതമാനം സത്യമായിരിക്കുമ്പോൾ തന്നെ Politics കേരളയ്ക്ക് എമ്പുരാൻ്റെ പരാജയം അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഒരു സിനിമയും ഒരൊറ്റ സിനിമയും പരാജയപ്പെടരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് Politics Kerala. മുമ്പ് ഒടിയൻ എന്ന ഒരു സിനിമ ഇവിടെ റിലീസ് ചെയ്തിരുന്നു. ശ്രീകുമാരൻ മേനോനാണ് ആ ചിത്രം സംവിധാനം ചെയ്തത്. ഒരുപാട് ഹൈപ്പിലാണ് ആ ചിത്രം ഇറങ്ങിയത്. പക്ഷേ ചിത്രം എട്ട് നിലയിൽ പൊട്ടി. ഒടിയനെ പോലെ ഒരു തരംതാണ ചിത്രമൊന്നുമല്ല എമ്പുരാൻ. ഒടിയനെ പോലെ തരംതാണ തരംതാണ രീതിയിലേക്ക് പോകുന്ന ചിത്രവുമല്ല എമ്പുരാൻ. പക്ഷേ എമ്പുരാൻ ഒരു പരിധിക്കപ്പുറം പ്രേക്ഷകർക്ക് ഹൈപ്പ് നൽകിയ ചിത്രമാണ്. ആ ചിത്രം ഹൈപ്പ് നൽകുമ്പോൾ അതിന് അനുസരിച്ചുള്ള ഒരു വലിയ ഒരു എന്താ പറയുക വലിയൊരു പ്രത്യേകത പ്രേക്ഷകർ സ്വീകരിക്കും, പ്രേക്ഷകർ പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷ എമ്പുരാന് ലഭിച്ചില്ല. ആ പ്രതീക്ഷയ്ക്ക് ആ പ്രതീക്ഷയോളം എന്താ പറയുക ഹൈപ്പ് നൽകാൻ എമ്പുരാന് കഴിഞ്ഞിട്ടില്ല. ലാലേട്ടൻ്റെ അസാധ്യമായ ഒരു മാനറിസം എന്നതിൽ ഉപരി ലാലേട്ടൻ്റെ അസാധ്യമായ പെർഫോമൻസ് എന്നതിൽ ഉപരി ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എമ്പുരാന്. അതുകൊണ്ട് തന്നെയാണ് എമ്പുരാൻ എന്ന സിനിമയെപ്പറ്റി കൃത്യമായ കൃത്യമായ റിപ്പോർട്ട് ഞങ്ങൾ പുറത്ത് വിടുന്നത്. എമ്പുരാൻ ഒരുപാട് ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ച മോഹൻലാൽ ചിത്രമായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ആ പ്രതീക്ഷ എന്താ പറയുക ആ പ്രതീക്ഷയുടെ ആ പ്രതീക്ഷയുടെ തോത് അനുസരിച്ച് ഉയരാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞിട്ടില്ല. അത് ഒരു സത്യമാണ്. ആ സത്യം പച്ചയ്ക്ക് തന്നെ വിളിച്ചു പറയുന്നു Politics Kerala. എമ്പുരാൻ കാണാൻ വേണ്ടി രാവിലെ എല്ലായിടത്തും ആറു മണിക്കായിരുന്നു ഷോ. ആറ് മണി സമയത്ത് എമ്പുരാൻ കാണാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ലാലേട്ടൻ്റെ അനുഭാവികൾ എത്തിയിരുന്നു. പക്ഷേ അവർക്കൊക്കെ അവരൊക്കെ വിചാരിക്കുന്ന തലത്തിൽ ഒരു സിനിമ നൽകാൻ, അല്ലെങ്കിൽ അവരൊക്കെ വിചാരിക്കുന്ന തരത്തിൽ ഒരു ഹൈപ്പ് നൽകാൻ എമ്പുരാന് പറ്റിയില്ല. അത് എമ്പുരാൻ്റെ ഒരു പരാജയമായി മാറുകയും ചെയ്യുന്നു.